ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുല്ലാഹ് ബിനു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവസാന മനുഷ്യനെക്കുറിച്ചുള്ള ഒരു വിശേഷണമുണ്ട്, അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു വിവരണമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവസാനം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമായ ഈമാനുള്ള ഒരാളായിരിക്കും. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനടുത്ത് ഈമാൻ അത്ര കുറച്ചേ ഉണ്ടാവുള്ളൂ. വളരെ കുറച്ച് അമലുകൾ ചെയ്ത, വളരെ കുറഞ്ഞ വിശ്വാസദാർഢ്യമുള്ള, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുള്ള, കുറച്ചു കാലമൊക്കെ നരകശിക്ഷയ്ക്ക് അർഹനായ ഒരാളായിരിക്കും അവസാനമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, അയാൾ എഴഞ്ഞിട്ടാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. എന്നിട്ട് അങ്ങനെ പതുക്കെ ക്ഷീണിതനായി നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് അങ്ങനെ ഇഴഞ്ഞ് പ്രവേശിക്കുമ്പോൾ അയാൾ നരകത്തിലേക്ക് പിന്തിരിഞ്ഞ് നിന്നിട്ട് അതിനോട് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി അള്ളാഹുവിനെ സ്തുതി. അതിനോട് ബൈ പറഞ്ഞിട്ട് പോകുന്ന ഒരാളുണ്ട്. അങ്ങനെ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ആ ഹദീസിന്റെ നസ് നമുക്കൊന്ന് കേൾക്കാം. ഇന്നി ലഅരിഫു ആഖിറ അഹ്ലിന്നാർ ഖുറൂജൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു നരകവാസികളിൽപ്പെട്ട ഒരാൾ അവസാനം അതിൽ നിന്ന് പുറത്തു വന്നിട്ട് യഖ്റുജു മിൻഹ സഹഫൻ, എഴഞ്ഞിട്ട്, ഫയഖൂലു, അങ്ങനെ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ച് നോക്കുമ്പോൾ കാണുന്നത് എന്താ? ഖദ് അഖദന്നാസുൽ മനാസിൽ. അയാൾ പറയാണ് റബ്ബിനോട്, റബ്ബെ, ജനങ്ങൾ സ്വർഗത്തിലെ എല്ലാ വീടുകളും അതൊക്കെ എടുത്തു കഴിഞ്ഞു, സ്വർഗം മുഴുവൻ എല്ലാവരും അവകാശപ്പെടുത്തി കഴിഞ്ഞു, എനിക്കൊന്നും ബാക്കിയില്ല. കാല, അപ്പോൾ പ്രവാചകൻ പറയുന്നു, ഫയുഖാലു ലഹു, അയാളോട് പറയപ്പെടും, ഇൻതലഖിൽ ജന്ന ഫദ്ഖുൽ ജന്ന, നീ പിന്നെയും മുന്നോട്ട് പോകും, സ്വർഗത്തിൻ്റെ അകത്തേക്ക് നീ പോ. കാല ഫയദ്ഹബ്, അങ്ങനെ അയാൾ പോകും. ലിയദ്ഖുൽ, അങ്ങനെ വീണ്ടും അത് പ്രവേശിക്കും. ഫയജിദുന്നാസ ഖദ് അഖദുൽ മനാസിൽ, പിന്നെയും അയാൾ ചെന്ന് നോക്കുമ്പോൾ സ്വർഗത്തിലെ എല്ലാ വീടുകളും എല്ലാ തോട്ടങ്ങളും ഒക്കെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഫയർജ് ഫയഖൂൽ, അങ്ങനെ അയാൾ വീണ്ടും മടങ്ങി വന്നിട്ട് റബ്ബിനോട് പറഞ്ഞു, യാ റബ്ബി ഖദ് അഖദന്നാസുൽ മനാസിൽ, ആളുകളൊക്കെ എല്ലാം എടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ അയാളോട് അള്ളാഹു ചോദിക്കും, അതദ്കുറു സമാനല്ലദീ കുൻത ഫീഹി, നീ നിന്റെ കഴിഞ്ഞുപോയ കാലം ഒന്ന് ആലോചിക്കൂ. അതായത് ഭൂമിയിൽ ജീവിച്ച നിന്റെ കാലം, ഭൂമിയിൽ നീ നിനക്ക് വിശ്വാസം ഉണ്ടായിരിക്കെ തന്നെ, പക്ഷെ പലപ്പോഴും അള്ളാഹുവിനോട് തെറ്റ് ചെയ്ത സംഗതികൾ, അതൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനുശേഷം നരകത്തിൽ പ്രവേശിച്ച സംഗതി, ആ നരകത്തീയിൽ കിടന്ന് നീ ശിക്ഷ അനുഭവിച്ച സംഗതിയൊക്കെ ഓർത്തു നോക്കൂ. ഫയഖൂൽ, അപ്പോൾ അയാൾ പറയും, നഅം, ഞാനൊക്കെ ആലോചിക്കുന്നുണ്ട് നാഥ, എനിക്ക് അതൊക്കെ ഓർമ്മയുണ്ട് നാഥ എന്ന് പറയും.
ഫയുഖാലു ലഹു, അപ്പോൾ അയാളോട് പറയപ്പെടും, തമന്ന, നീ ഇനി ആഗ്രഹിച്ചോ, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആഗ്രഹിച്ചോളൂ. ഖാല, അപ്പോൾ അയാൾ പറയാണ് ഫയത്തമന്ന, അയാൾ ഞാൻ ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അയാൾ പറയണ റബ്ബിനോട്, അള്ളാഹു എനിക്ക് സുലൈമാൻ നബിയുടെ അത്രയും മുൽക്ക് വേണം, ദാവൂദ് നബിയുടെ അത്ര മുൽക്ക് വേണം, യൂസുഫ് നബിക്ക് ലഭിച്ച അത്ര അത് വേണം. അങ്ങനെ അയാൾ കുറേ ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിച്ചു കഴിയുമ്പോൾ അള്ളാഹു അയാളോട് പറയും, ഫ ഇന്ന ലക്കല്ലദീ തമന്നൈത്, നീ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിനക്ക് ലഭിക്കും. കൂടാതെ വ അഷ്റത അൽആഫി ദുനിയ, മൊത്തം ഈ ലോകത്തിലെ മുഴുവൻ സമ്പത്തിൻ്റെയും 10 ഇരട്ടി അതും നിനക്ക് ലഭിക്കും. ഖാൽ ഫയഖൂൽ, അപ്പോൾ ഇയാൾക്ക് വിശ്വാസം വരാതെ അയാൾ റബ്ബിനോട് പറയണ, തസ്ഖറു ബി വ അൻതൽ മലിക്, റബ്ബെ നീ ഈ രാജാതിരാജനായ നാഥ, നീ എന്നെ പരിഹസിക്കുകയാണോ? ഈ ചോദ്യം കേൾക്കുമ്പോൾ അള്ളാഹു ചിരിക്കും. അള്ളാഹു ചിരിച്ചിട്ട് അയാളോട് പറയും, ഖാല വലാകിന്നി അലാമ അഷാ ഖദീർ, ഞാനങ്ങനെ പരിഹസിക്കല്ല, ഞാൻ എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ ഞാൻ കഴിവുള്ളവനാണ്. ഈ റബ്ബ് ചിരിക്കും എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, പ്രവാചകന്റെ അകത്തെ പല്ല് കാണുന്നത് വരെ അദ്ദേഹം അത്രത്തോളം വായ തുറന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. എന്നിട്ട് അത് പറഞ്ഞിട്ട് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹും ഈ ഹദീസ് പറയുമ്പോൾ അദ്ദേഹം ചിരിക്കുന്നുണ്ട്. ഈ ഹദീസ് നമ്മളോട് പറഞ്ഞു തരുന്നത് സ്വർഗം എന്ന് പറയുന്നത് നമുക്ക് എന്താണ് സ്വർഗം? സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെക്കുറിച്ചാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ഒരു ധാരണ ഈ ഹദീസ് തരുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കാർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര അനുഗ്രഹങ്ങളാണ്, ഒരു പക്ഷേ എന്നല്ല, അങ്ങനെ തന്നെയാണ്, സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര അനുഗ്രഹങ്ങളാണ് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത്. പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു ഏറ്റവും അടിസ്ഥാനപരമായൊരു സംഗതി. നാം എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ അവിടെ ലഭിക്കും. ഈ ലോകത്ത് നമ്മളെല്ലാവരും ഒരേപോലെയല്ല ജീവിക്കുന്നത്. നമ്മിൽ പലർക്കും പല ആഗ്രഹങ്ങളാണ്. എല്ലാവരെയും എല്ലാ ടൈമിലും തൃപ്തിപ്പെടുത്താൻ ഈ ലോകത്തെ ഒരു ഫെസിലിറ്റിക്കും സാധിക്കില്ല. നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയാൽ അവിടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ സംഗതി ഉണ്ടാവും, പക്ഷെ അവിടെ പോലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില സംഗതികളുണ്ടാവും. പക്ഷേ സ്വർഗം അങ്ങനെയല്ല. അള്ളാഹുവിനറിയാം എന്താണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, അതൊക്കെ അള്ളാഹുവിനറിയാം. അതനുസരിച്ചിട്ടാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗം ഒരു കസ്റ്റമൈസ്ഡ് ആണ് എന്നർത്ഥം. നമുക്ക് നമ്മുടെ ടേസ്റ്റിന്, നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, നമ്മുടെ ഡിസയേഴ്സ്, നമ്മുടെ വിഷസ്, നമ്മുടെ ഫാൻറ്റസീസ്, അതിനൊക്കെ അതിനൊക്കെ വേണ്ടി കസ്റ്റമൈസ് ചെയ്ത അതിനൊക്കെ തൃപ്തിപ്പെടുത്തുന്ന, നമ്മുടെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഗേഹമാണ് സ്വർഗം. ഖുർആനിൽ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതൊക്കെ പൊതുവായ ടേമിലാണ്. അതുകൊണ്ടാണ് അത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് ഈ ഭൂമിയിൽ പരിചയമുള്ള സംഗതികൾ പറഞ്ഞിട്ടാണ് അള്ളാഹു തോട്ടങ്ങളെക്കുറിച്ചും പഴങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും ഒക്കെ പറയുന്നത്, ഇണകളെക്കുറിച്ചുമൊക്കെ പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം അതാണ്. പക്ഷേ നമുക്കൊരു പക്ഷേ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ വിവിധ തരം ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു തൃപ്തിപ്പെടുത്തും. ഉദാഹരണത്തിന് ജാഫർ ബിൻ അബി താലിബ്, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മലക്കുകളോടൊപ്പം പറക്കണം എന്നുള്ളത്. നമുക്കൊരു പക്ഷേ അതിനേക്കാളും വിചിത്രമായ ആഗ്രഹങ്ങളുണ്ടാകാം. അവിടുത്തെ കടൽ തീരങ്ങളിൽ പോയി കാറ്റുകൊണ്ടിരിക്കണം. ഇതൊക്കെ സാധാരണഗതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സംഗതി. അതിനേക്കാളപ്പുറം പ്രത്യേകമായ ആളുകളോടൊപ്പം സ്വർഗത്തിൽ കഴിയണം, ഇങ്ങനെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന പല സംഗതികളുണ്ടാവും. അപ്പോൾ സ്വർഗമെന്ന് പറയുന്നത് നാം എന്താണോ ആഗ്രഹിക്കുന്നത് അത് ലഭിക്കുന്ന സ്ഥലമാണ്. സൂറത്ത് സുഖ്റുഫിലെ 71-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യുതാഫു അലൈഹിം ബിസ്സഹാഫിൻ മിൻ ദഹബിൻ വ അക്വാബിൻ. ആ സ്വർഗത്തിൽ അവർക്ക് ചുറ്റും വേലക്കാർ, പരിചാരകർ സ്വർണ്ണത്തളികയുമായിട്ട് അതുപോലെ സ്വർണത്തിന്റെ കോപ്പകളുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റി നടക്കുന്നുണ്ടാവും. എന്താണ് വേണ്ടത്, എന്താണ് തിന്നേണ്ടത്, എന്താണ് കുടിക്കേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട്. വഫീഹാ മാ തഷ്തഹീഹിൽ അൻഫുസ്, ആ സ്വർഗത്തിലുള്ളത് എന്താണോ മനസ്സുകൾ ആഗ്രഹിക്കുന്നത് അതാണ്. വതലദ്ദുൽ അയുൻ, കണ്ണിന് ആസ്വാദ്യകരമായത് എന്തൊക്കെയാണോ അതൊക്കെയാണ് അവിടെ ഉണ്ടാവുക. വഅൻതും ഫീഹാ ഖാലിദൂൻ, നിങ്ങളതിൽ ശാശ്വതമായി വസിക്കുന്നവരാണ്. ഒരിക്കലും അതിൽ നിന്ന് അത് ഉപേക്ഷിച്ച് പോകേണ്ടവരല്ല, മരണപ്പെട്ട് മറ്റുള്ളവർക്ക് അനന്തരം കൊടുത്ത് പോകേണ്ട ആളുകളല്ല നിങ്ങൾ, മറിച്ച് അതൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ സൂറത്ത് ഫുസ്സിലത്തിലെ 31-ാമത്തെ ആയത്തിൽ അള്ളാഹു മലക്കുകൾ പറയുന്നതായിട്ട് പറയുന്നുണ്ട്, നഹ്നു ഔലിയാഅക്കും ഫിൽ ഹയാത്തി ദുനിയ. മരണസന്ദർഭത്തിൽ വിശ്വാസികളുടെ അടുക്കൽ മലക്കുകൾ വന്നിട്ട് പറയും, നിങ്ങളുടെ ഇഹലോകത്ത് നിങ്ങളുടെ സഹവാസികൾ, നിങ്ങളുടെ ഏറ്റവും അടുത്ത മിത്രങ്ങൾ ഞങ്ങളായിരുന്നു. വഫിൽ ആഖിറ, പരലോകത്തും ഞങ്ങൾ തന്നെയാണ്. വലക്കും ഫീഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹ മാ തദ്ദഊൻ. അവിടെ ആ സ്വർഗത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഹൃദയങ്ങൾ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്കവിടെ ലഭിക്കും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സ്വർഗത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബദുവിൻ, ഒരു ഗ്രാമീണനായിട്ടുള്ള ഒരു ബദു പ്രവാചകന്റെ അടുത്തുകൂടി പോയി. അപ്പോൾ അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരാളെക്കുറിച്ച് പറയുന്നുണ്ട്. അയാൾക്ക് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം, എനിക്ക് കൃഷി ചെയ്യണം. കാരണം ഭൂമിയിൽ കൃഷിയൊക്കെ ചെയ്ത് ജീവിച്ച ആളായിരിക്കണം. അപ്പോൾ അള്ളാഹു അയാളോട് ചോദിക്കും, നിനക്ക് വേണ്ടതൊക്കെ നിനക്ക് ലഭിച്ചില്ലേ? അപ്പം അയാൾ പറയും, തീർച്ചയായിട്ടും അള്ളാഹുവേ എനിക്ക് ലഭിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം, എൻ്റെ കൈകൊണ്ട് തന്നെ വസ്തുക്കൾ കുഴിച്ചിടണം, പ്ലാന്റ് കുഴിച്ചിടണം, ചെടികൾ കുഴിച്ചിടണം, അങ്ങനെ അത് വിളവെടുക്കണം എന്നെനിക്കൊരാഗ്രഹം എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും അയാളോട്, ഓക്കെ അതായിക്കോട്ടെ, പക്ഷേ അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ പോലെ അല്ല കൃഷി. അവിടെ മിനിറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് അയാൾക്ക് വിത്ത് നടാം, അത് വളരും, അതിൽ നിന്ന് പിന്നെ വിളകളെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കേട്ട ഈ ബദു, ഈ ഗ്രാമീണനായിട്ടുള്ള അറബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സദസ്സിനോട് പറഞ്ഞു, അയാളൊരു പക്ഷേ ഖുറൈശിയിലോ അല്ലെങ്കിൽ അൻസാറിലോ പെട്ട ആളായിരിക്കും. കാരണം ഞങ്ങളങ്ങനെ കൃഷി ചെയ്യുന്ന ആളുകളല്ല. ഖുറൈശികൾക്കും അൻസാറുകൾക്കും ഒക്കെ ഈ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ആളാണ്. ഇത് കേട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുന്നതായിട്ട് ആ ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇക്രിമ ഇബ്ൻ അബൂ ജഹൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കും, അതായത് അയാൾ അയാളോട് തന്നെ ചിന്തിക്കുകയാണ്, പുറത്താരോടും പറയുന്നില്ല, മറിച്ച് അയാൾ സ്വയം തന്നെ ചിന്തിക്കുകയാണ്, അള്ളാഹു എനിക്ക് അനുവാദം തന്നിരുന്നുവെങ്കിൽ എനിക്ക് ഈ സ്വർഗത്തിൽ പലതരത്തിലുള്ള വിളകൾ എനിക്ക് കുഴിച്ചിടാമായിരുന്നു എന്നയാൾ സ്വന്തത്തോട് തന്നെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അയാൾ ചിന്തിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ ഒരു സംഘം മലക്കുകൾ വന്ന് അയാളുടെ വാതിലിൽ മുട്ടുകയും എന്നിട്ട് പറയുകയും ചെയ്യാണ്, അള്ളാഹു ഞങ്ങളോട് പറഞ്ഞു നിനക്ക് ഇങ്ങനെ ഒരാഗ്രഹമുണ്ട്, അതുകൊണ്ട് ഇതാ ഞങ്ങൾ വിത്തുകളുമായി വന്നിരിക്കുകയാണ്, നിനക്കിപ്പോൾ അത് നടാം. അങ്ങനെ അയാളത് നടും. അത് മണിക്കൂറുകൾ കൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ അത് പിന്നെ ഒരു മല പോലെയുള്ള പിന്നെ മല പോലെ വിളവെടുക്കാൻ പറ്റുന്ന അത്ര വിളകളായിട്ടത് വളരും എന്ന് ആ ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് സ്വർഗം. സ്വർഗം എന്ന് പറയുന്നത് നാം ആഗ്രഹിക്കുന്നത് എന്താണോ, ഓരോ മനുഷ്യരും വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആ വ്യത്യസ്തതകളെ തൃപ്തിപ്പെടുന്നതാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ആഗ്രഹം സ്വർഗത്തിൽ എനിക്ക് ഗർഭം ധരിക്കണം, ഒരു കുഞ്ഞിനെ പ്രസവിക്കണം, ആ കുഞ്ഞിനെ മുലയൂട്ടണം. ചിലപ്പോൾ ഭൂമിയിൽ അതിനൊരു അവസരം ലഭിക്കാത്തൊരു സ്ത്രീ ആയിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അവരത് അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു നടത്തി കൊടുക്കും. പക്ഷെ എല്ലാം വളരെ പെട്ടെന്നായിരിക്കും, എല്ലാം വളരെ ദ്രുതഗതിയിൽ നടക്കും. അൽ മുഅ്മിനു ഹദീസ് പിന്നെ അബു സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് തിർമുദിയിലുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, അൽ മുഅ്മിനു ഇദഷ്തഹൽ വലദ ഫിൽ ജന്ന, ഒരു വിശ്വാസി സ്വർഗത്തിൽ വെച്ചൊരു കുട്ടി, ഒരു സന്താനം വേണമെന്ന് ആഗ്രഹിച്ചാൽ കാന ഹംലുഹു വ വളുഉഹു വ സിന്നുഹു ഫി സാഅത്തിൻ കമാ യഷ്തഹി, അതിൻ്റെ ഗർഭധാരണം, പ്രസവം, മുലയൂട്ടൽ, അതൊക്കെ തന്നെ മണിക്കൂറുകൾ കൊണ്ട് എങ്ങനെയാണോ വേണം എന്ന് അവൻ ആഗ്രഹിക്കുന്നത് അതുപോലെ, അവർ ആഗ്രഹിക്കുന്നത് അതുപോലെ അത് നടക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ചിലപ്പോൾ ഒരു ചോദ്യം വരാം. ഒരാൾ തൻ്റെ സാധാരണഗതിയുള്ള പ്രകൃതിക്കപ്പുറത്ത് അൺനാച്ചുറലായിട്ടുള്ള വല്ല ഡിസയറും വെച്ച് പുലർത്തിയാലോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു മനുഷ്യനെ ഒരു ഫിത്രയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു നാച്ചുറൽ, നമുക്കൊക്കെ ഒരു പ്രകൃതിപരമായ ഒരു ചിന്തയും പ്രവൃത്തിയുണ്ട്. ആ പ്രകൃതിപരമായ കാഴ്ചപ്പാടിലാണ് അള്ളാഹു സംസാരിക്കുന്നത്. അപ്പോൾ ഒരാൾ പ്രകൃതിക്ക് വിരുദ്ധമായ ഒരു സംഗതി ആഗ്രഹിച്ചാൽ നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് അള്ളാഹു അത് തിരുത്തുമോ ആ ചിന്തയെ? അല്ലെങ്കിൽ ഒരു ചീത്ത ആഗ്രഹം, അങ്ങനത്തെ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിയാൽ അള്ളാഹു ആ ചീത്ത ആഗ്രഹങ്ങളെ ശുദ്ധിയാക്കുമോ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് സ്വർഗം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ സങ്കല്പിക്കാത്ത, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കാൻ പോലും സാധ്യമല്ലാത്തൊരു ലോകമാണ്. അവിടെ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ലഭിക്കും. ഇതിൻ്റെ അർത്ഥം നമ്മളെന്തും ആഗ്രഹിക്കും എന്ന് പോലുമല്ല, മറിച്ച് അവിടെ നമ്മളുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും അള്ളാഹു എങ്ങനെയാണോ അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ ഒരു ഫിത്ര ഉണ്ടാവുമല്ലോ, അവരുടെ ഒരു പ്രകൃതി ഉണ്ടാവുമല്ലോ, ആ പ്രകൃതിക്ക് അനുസൃതമായിട്ടായിരിക്കും അവർ ആഗ്രഹിക്കുക. ആ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും എന്ന് മാത്രമല്ല, അതിനേക്കാൾ വലുത് അള്ളാഹു നൽകും. സ്വാഭാവികമായും ആഗ്രഹങ്ങളുടെ എല്ലാം അറ്റം സ്വർഗമായിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങളുടെ അറ്റം സ്വർഗമായിരിക്കും. അങ്ങനെയാണല്ലോ അസ്മാ അമാനീന അൽ ജന്നത്തു അസ്മാ അമാനീന. സ്വർഗം നമ്മുടെ ഏറ്റവും വലിയ ഉന്നതമായ ഒരു സ്വപ്നമായിട്ട് മാറും. അവിടെ നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ആഗ്രഹങ്ങളും, ഭൂമിയിൽ നമുക്ക് സാധിക്കാതെ പോയ എല്ലാ ആഗ്രഹങ്ങളും അതൊക്കെ സാധിപ്പിച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ് സ്വർഗം. അത്തരമൊരു സ്വർഗത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.